ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഡൽഹി യാത്രയുടെ രണ്ടാമത്തെ ദിവസത്തിലാണുള്ളത്. ഇപ്പോൾ നമ്മൾ ഖേദ് എന്ന് പറയുന്ന സ്ഥലം എത്താൻ പോവാണ്. ഇന്നലെ രാത്രി നന്നായിട്ട് ഉറങ്ങി, അതുപോലെ രാവിലെ എണീച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് റിലാക്സ് ആയിട്ട് ഇരിക്കുകയാണ് ട്രെയിനിൽ. അപ്പോൾ നമ്മളിപ്പോൾ മഹാരാഷ്ട്രയിലൂടെയാണ് ട്രാവൽ ചെയ്യുന്നത്. അടുത്തത് ഖേദ് എന്ന് പറഞ്ഞ സ്ഥലമാണ് വരാൻ പോകുന്നത്. ഈ രത്നഗിരിക്ക് മുമ്പും രത്നഗിരിക്ക് ശേഷവും ഒരുപാട് ടണലുകളുണ്ട് കേട്ടോ. അതുപോലെ നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. ഇതാ വീണ്ടും ടണല്. ടണലിനെ പറ്റി പറഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്കും ടണല്. ഇതുപോലുള്ള ഒരുപാട് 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 ടണലുകളാണ് ഈ റൂട്ടിൽ വരുമ്പോൾ ഉള്ളത്. രത്നഗിരിക്ക് മുമ്പുണ്ട്, രത്നഗിരിക്ക് ശേഷമുണ്ട്. ഞാനിത് വീഡിയോ കട്ട് ചെയ്യാണ്ട് എടുക്കുന്ന ആ ടണലിൻ്റെ ഒരു ലെങ്ത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, നീണ്ടിങ്ങനെ കിടക്കുകയാണ് ടണല്, ഒരുപാട് ദൂരമുണ്ട്. ഇതേപോലത്തെ ഒന്നൊന്നല്ല, ഇഷ്ടം പോലെ ടണലുകളുണ്ട്. ഇത് പിന്നെയും കുറച്ചൊരു ചെറിയ ടണലാണ്. വലിയ വലിയ നല്ല കുറേ നേരമുള്ള നല്ല നീളമുള്ള ടണലുകൾ ഒരുപാടുണ്ട് കേട്ടോ. വലിയ തിരക്കൊന്നും ഇല്ലാത്തൊരു റെയിൽവേ സ്റ്റേഷനാട്ടോ ഇത്. അപ്പം നമ്മുടെ ട്രെയിൻ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റേറ്റ് എന്ന് പറയുന്നത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. നമ്മൾ അടുത്ത സ്റ്റേഷൻ വന്നിട്ട് പനവേൽ എന്ന് പറയുന്ന സ്റ്റേഷനാണ് അടുത്തത്. അത് കഴിഞ്ഞാൽ പിന്നെ കല്യാണ്. അങ്ങനെ അങ്ങനെ പോകും. ഇതാണ് സ്റ്റേഷൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് തോന്നുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പകൽ മുഴുവൻ നമ്മൾ മഹാരാഷ്ട്രയിലൂടെ ആയിരിക്കും ട്രാവൽ ചെയ്യുന്നത്. ഇന്ന് രാത്രി ഏകദേശം ഒമ്പതരയൊക്കെ കഴിയുമ്പോഴാണ് ഈ മഹാരാഷ്ട്ര സ്റ്റേറ്റ് വിടുക. മഹാരാഷ്ട്ര കഴിഞ്ഞ് പിന്നെ മധ്യപ്രദേശിലേക്ക് കയറുന്നത് രാത്രി ഏകദേശം ഒമ്പത് ഒമ്പതരയ്ക്ക് ആകുമ്പോഴാണ്. ഇതിപ്പോൾ ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തിയതാണ്. ആ അവിടെ സ്ഥലത്തിൻ്റെ പേര് വെച്ചിട്ടുണ്ട് ദിവാൻ കാവതി, അങ്ങനെ എന്തോ ആ പേര് വായിച്ചിട്ട് കിട്ടുന്നില്ല, ഹിന്ദിയിലാണ്. ഒരു അടിപൊളി സ്ഥലത്താട്ടോ കൊണ്ടുപോയി നിർത്തിയേ. ആ ഇവിടെ ഒരു ചെറിയൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, ദിവാൻ കാവതി എന്ന് പറയുന്നൊരു സ്റ്റേഷൻ ഉണ്ട്, ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ അവിടെ ഒന്ന് നിർത്തിയതാണ്. ശരിക്കും ഇതിവിടെ സ്റ്റോപ്പില്ല, വേറെന്തോ കാര്യത്തിന് നിർത്തിയതാണ്. എന്തായാലും പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലം. വേറെ ഏതോ ട്രെയിന് പാസ് ചെയ്യാണ്ടായിരുന്നു, അപ്പോൾ ആ ട്രെയിന് പാസ് ചെയ്ത് പോയി. അപ്പം നമ്മളെ വണ്ടി ഇവിടെ നിന്ന് എടുത്തു. ഇവിടെ ഒരു സ്റ്റേഷൻ്റെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ദിവാൻ കാവതി.
നല്ലൊരു അടിപൊളി സ്ഥലത്താട്ടോ ഈ സ്റ്റേഷൻ ഉള്ളത് കണ്ടോ. വിൻഡോ സീറ്റ് ആയതുകൊണ്ട് കാഴ്ചകൾ കണ്ടിരിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഞാൻ പനവേൽ വരെ ഈ റൂട്ടിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. പനവേൽ കഴിഞ്ഞിട്ട് ഞാൻ ട്രാവൽ ചെയ്തിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് പനവേൽ കഴിഞ്ഞ് പോകുന്നത്. ഡൽഹിക്ക് ആന്ധ്രാപ്രദേശ് വഴി ഒരു ട്രെയിനിൽ പോകുന്നുണ്ട്. ആ ട്രെയിനിൽ നമ്മൾ ആ റൂട്ടിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഈ റൂട്ടിൽ പോകുന്നത് ഫസ്റ്റ് ടൈമാണ്. ഇവിടെ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ കിടന്നുറങ്ങുന്ന കാണുമ്പോൾ എനിക്കും കിടന്നുറങ്ങാനൊരു മോഹം. അപ്പോൾ നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഏ ഞാൻ ഒന്ന് കിടന്നുറങ്ങട്ടെ. ഇതിപ്പം ട്രെയിന് വേറെ ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. എന്തായാലും കുറച്ച് നേരം ഒന്ന്, ഇപ്പോൾ സമയം പത്ത് മണിയായി, കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങട്ടെ. എന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. അപ്പൊ നമ്മൾ കല്യാൺ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പൊ എത്തിയത്. കല്യാൺ എന്ന് പറയുന്ന സ്ഥലം മുംബൈയിലാണ്. അപ്പം മുംബൈ റെയിൽവേ സ്റ്റേ മുംബൈ കല്യാണിലാണ് ഇപ്പൊ ഉള്ളത്. ഞാൻ നേരത്തെ കുറച്ചു നേരം കിടന്നുറങ്ങി, ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം കിടന്നുറങ്ങി. പിന്നെ അതിനുശേഷം ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. മുംബൈയിലെ ലോക്കൽ ട്രെയിൻ ആണ് ഈ കാണുന്നത്. ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഒന്ന് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പല മുംബൈന്റെ ഒരുവിധം എല്ലാ ഭാഗങ്ങളിലേക്കും ഇങ്ങനത്തെ ലോക്കൽ ട്രെയിൻ ഉണ്ട്. ഇപ്പൊ കല്യാണിൽ ഇവിടെ രണ്ട് മിനിറ്റ് വണ്ടി നിർത്തിയുള്ളൂ. ഇപ്പൊ വണ്ടി ഇവിടുന്ന് എടുത്തു. അപ്പൊ ഇവിടെയുള്ള ആളുകളൊക്കെ കിടന്നുറങ്ങുന്ന കാണുമ്പോഴേ എനിക്കും കിടന്നുറങ്ങാൻ തോന്നാം. ഇതുപോലെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ എത്രയാണ്, ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത് നമുക്ക് ഈ ട്രെയിനിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ കാണാൻ പറ്റും. കാട് പിടിച്ച് പുല്ല് പിടിച്ച് പച്ചപ്പ് നിറഞ്ഞിങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത്. ഇപ്പം രത്നഗിരി കഴിഞ്ഞതിന് ശേഷം ഫുള്ള് ഫോറസ്റ്റും പിന്നെ ഇതുപോലെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളും ഒക്കെയാണ് കൂടുതലായിട്ട് കാണാൻ പറ്റിയത്. ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നതിന്റെ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നതിന്റെ നടുക്കൊക്കെ ചില ചെറിയ വീടുകൾ നമുക്ക് കാണാൻ പറ്റും. അതിലൊക്കെ ആൾക്കാരെ എങ്ങനെയായിരിക്കും താമസിക്കുന്നത്? രാത്രിയൊക്കെ അവരൊറ്റയ്ക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തെങ്കിലും ഒരു സഹായത്തിന് പോലും തൊട്ടടുത്തൊന്നും ആരുമില്ലാതെ കിലോമീറ്ററുകളോളം പോകണം ഒരാളെ കാണണമെങ്കിൽ. അങ്ങനെയുള്ള സ്ഥലങ്ങൾ നമുക്ക് ഈ ട്രെയിനിലൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ കാണാൻ പറ്റും. റോട്ടിലൂടെ വരുന്ന സമയത്ത് അങ്ങനെ കാണില്ല, കാരണം റോഡ് സൈഡിലൊക്കെ എപ്പോഴും ഷോപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ട്രെയിനിനെ ട്രെയിനിൽ കാണുന്നതിന്റെ ആ ഒരു കാഴ്ചകൾ അങ്ങനെ കാണാൻ പറ്റില്ല, ഡിഫറെന്റ് ആയിരിക്കും റോഡിലൂടെ വരുന്ന സമയത്ത്.
മേഘങ്ങൾ പഞ്ഞിക്കെട്ട് പോലെ നിൽക്കുന്നുണ്ടോ? അത് മേഘങ്ങൾ ആ മലയ്ക്ക് മുകളിലായിട്ടിങ്ങനെ നിൽക്കുന്നത്, ആ ഒരു കാഴ്ച കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ക്യാമറയിൽ എത്രത്തോളം അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുമെന്നറിയില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത്, കാണുന്ന സമയത്ത് നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. ഇങ്ങനെ പച്ച പുല്ലും പച്ചപ്പും ഫുള്ള് കാണാൻ പറ്റുന്നുണ്ട്. അത് കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ് ഞാൻ ട്രെയിനിൽ. ഇതുപോലെയുള്ള കച്ചവടക്കാർ ഒരുപാട് വരുന്നുണ്ട്. പല പല സാധനങ്ങളായിട്ട് വിൽക്കാനായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ വേറെ ഏതോ ഒരു സ്റ്റേഷനിൽ നിർത്തിയിട്ടുണ്ട്. ഏതാ സ്റ്റേഷൻ? കസാറ എന്ന് പറയുന്ന സ്റ്റേഷനാട്ടോ അത്. ഈ സ്റ്റേഷനിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങണമെങ്കിൽ അപ്പുറത്തെ എൻഡിൽ പോകണം. നമ്മളവിടെ പോയി വാങ്ങി വരുമ്പോഴത്തേക്കും വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവിടെ ചാടി കയറിയിട്ട് അതിലേ ഇങ്ങനെ നടന്നു വരണം. കസാറ. വടാപ്പാവ് വാങ്ങിട്ടോ. വടാപ്പാവ് ട്രെയിനിൽ കൊണ്ടുവന്നത് മുപ്പത് രൂപയാണ്. ഇത് ശരിക്കും പുറത്തൊക്കെ ഇരുപത് രൂപയ്ക്ക് കിട്ടും. ഇവിടെ എന്തൊക്കെയോ കൃഷികളുണ്ട് സ്ഥലത്ത്. കൃഷി, ഒരുപാട് കൃഷി കാണാനുണ്ട്. എന്ത് കൃഷിയാണെന്ന് മനസ്സിലാവുന്നില്ല, എന്തൊക്കെയോ കൃഷിയാണെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. ഓ, ആ വടാപ്പാവ് കഴിച്ചിട്ട് മുളകുണ്ടായിരുന്നല്ലോ, മുളകിന് നല്ല എരി എരിയുണ്ടെങ്കിലും അടിപൊളിയാണ് കേട്ടോ. ഈ വടാപ്പാവ് ഞാൻ മുംബൈയിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, അതുപോലെ ഡൽഹി, പിന്നെ ഗുജറാത്ത്, ഇവിടെ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് മുംബൈയിലുള്ള വടാപ്പാവാണ് ഇഷ്ടം. മന്മത്ത് എന്ന് പറയുന്ന സ്റ്റേഷനിലാണ് ഇപ്പൊ നമ്മൾ എത്തിയത്. പൊക്കോടുണ്ട്. ഇവിടേക്ക് എത്തിയപ്പോൾ മഴ പെയ്തിട്ടോ. മന്മത്ത് ജംഗ്ഷൻ എന്ന് പറയുന്നൊരു സ്റ്റേഷനാണ് ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞത്. അപ്പം ഇവിടെ ഈ ഭാഗത്തേക്ക് എത്തിയപ്പം പുറത്ത് മഴ പെയ്യുന്നുണ്ട്.
അങ്ങനെ സമയം രാത്രി ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ ഒരു ദിവസവും ഈ ഒരു ദിവസത്തിൻ്റെ പകലും തീരാൻ പോവുകയാണ്. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching.